അപ്പൊ Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒരാളിപ്പൊ കാണിച്ചു തരാട്ടാ, ആളെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടാ. കാലത്തെ പിടിച്ച് ഒരുക്കോട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ അകത്തെടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇരുട്ട്, മഴ, അതാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ഒരാളിപ്പോ വരും നടന്നു അവിടുന്ന് വരണുണ്ട് കേട്ടാ. നോക്കാം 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 എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയ്.
സുന്ദരിയാ.
എങ്ങനെയുണ്ട്?
ഏ, നല്ല സാരിയല്ലേ? ഭംഗിയില്ലേ?
അടിപൊളി അല്ലേ?
നമ്മളിന്ന് മാച്ചല്ലേ?
ആ,
നമുക്ക്
നല്ല കളറല്ലേ?
ഉം.
അടിപൊളി ബ്ലാക്ക്, ഒരു രക്ഷയില്ല. അയ്യോ, അതിനട്ടയ്ക്ക് മഴ കണ്ടില്ലേ?
ആ, മഴയില്ലെങ്കിൽ എന്താ?
എന്താ മഴ! ഇത് മഴയത്ത് നമുക്കൊരു സുഖമില്ല.
വന്നാല്
ഉം.
അടിപൊളിയായില്ലേ?
അടിപൊളിയായി.
ഇനി ഷൂട്ടിന്റെ വിശേഷം കാണാം. ഓ, മഴയാണൊന്നും പറഞ്ഞു കേട്ടുള്ളൂ.
ഇന്നത്തെ ദിവസമാണെങ്കിൽ ആകെ അലമ്പ് പിടിച്ചൊരു ദിവസം കേട്ടോ. മഴയും പിന്നെ റോട്ടിൽ പോകുമ്പോഴേക്കും ഒരു ബസ്സിൻ്റെ ടയർ പൊട്ടിയിരിക്കണു, അപ്പുറത്ത് ഓട്ടോറിക്ഷയുടെ ടയർ മണ്ണിൽ ഇതായി നിൽക്കണു, ആകെ ബ്ലോക്കും ആകെ ഒരു മഴയും ഭയങ്കര നമുക്ക് യാത്രയ്ക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ.
പൂണ്ടേക്കണോ?
അപ്പോൾ എറണാകുളത്തേക്കാണെങ്കിൽ മൂന്ന് മണിക്കൂറുള്ളെങ്കിലും നമുക്കതൊരു പത്ത് പതിനഞ്ച് മണിക്കൂർ പോയ പോലത്തെ ഒരു ബുദ്ധിമുട്ടായിരുന്നു നമ്മളെ യാത്ര.
ആ, നമുക്കൊരു പത്ത് പതിനൊന്ന് മണിക്കല്ലേ ഷൂട്ട് പറഞ്ഞേ?
ആ പതിനൊന്ന് മണിക്ക് ഷൂട്ട് പറഞ്ഞിരുന്നു. നമ്മൾ എത്തിയത് ഒരു രണ്ട് മണിയൊക്കെ ആയി അവിടെ. പക്ഷെ ആ മാതിരി മഴയായിരുന്നു കേട്ടോ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എത്തിയപ്പോഴാണെങ്കിലും അവിടെ ഈ മഴയുടെ കാരണം സർവീസ് വയറിൽ വെള്ളം കയറി കറണ്ടില്ല. അങ്ങനെ നമ്മളവിടെ ഒരു മണിക്കൂറിനുള്ളിൽ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു തന്നെ നമ്മൾ അവിടെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അതിന് ശേഷം മാലയിടും, കറണ്ട് വരുമ്പോൾ മാലയിടും, പിന്നെ കുറച്ചെടുക്കുമ്പോൾ അപ്പോഴേക്കും കറണ്ട് പോകും.
അതെ.
എന്നുവെച്ചാൽ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വരുന്നു കേട്ടോ. അതാണ് നമ്മൾ ഫുഡ് കഴിക്കാതാണ് പോയത്. അപ്പം നമ്മളങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉച്ചത്തെ ഫുഡ് കഴിക്കാത്തതിന് ഞാനും ഏട്ടനും ക്ഷീണിച്ച് തുടങ്ങിയിട്ടാ. അപ്പോൾ കറണ്ട് വന്നപ്പോൾ ഞാൻ പറയുക വെളിച്ചമൊക്കെ നോക്കി വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ.
ആ.
പിന്നെ മാലയിട്ട് കുറച്ച് നേരം പിന്നെയും കറണ്ട് പോയിട്ടാ. എന്താ വെച്ചാൽ അത് ശരിയാക്കുക ആകുമ്പോൾ പിന്നെയും പോവും പിന്നെയും വരും, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ നിന്നിട്ട് നമുക്ക് ഷൂട്ട് ഒരു മണിക്കൂറൊക്കെ ഉണ്ടായുള്ളൂ. നമുക്ക് ഈ ക വിരലും പോവായില്ലാലും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ മാലയൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായില്ലേ അല്ലേ?
എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ കുറേ എന്തോരം മാലകളാണ്.
ആ ഏട്ടൻ എന്നെ ഇങ്ങനെ ഗോൾഡ് ഇട്ട് കണ്ടിട്ടില്ലല്ലോ. എനിക്കും ഞാനിത് രണ്ടാമത്തെ വട്ടം തോന്നുന്നു ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. എനിക്കിത് ഭയങ്കര ഇതായിരുന്നു കേട്ടോ.
ഇത് എത്ര പവനൊക്കെ ഉണ്ടാവും അല്ലേ?
ഞാനൊന്നും ചോദിച്ചില്ല. ഇപ്പോഴത്തെ സ്വർണ്ണ വില കേട്ടിട്ട് എനിക്കിത് ഇടുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇട്ടപ്പം തന്നെ അവർക്ക് ഊരി കൊടുക്കുകയായിരുന്നു, വേഗം ഊരി കൊടുക്കും. എനിക്ക് പേടിയായിരുന്നു ഇത്രയും വിലയുള്ള സ്വർണ്ണമായതുകൊണ്ട് എന്തെങ്കിലും എവിടെയും പെട്ട പേടിയാണ് നമുക്കിതൊക്കെ. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ നമ്മൾ ഏത് മാളയിൽ പോയി?
പുറമാള്.
ആ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ അഞ്ച് മണിയാകുമ്പോൾ മാളിലെത്തിയത് കേട്ടോ.
അതെ.
എന്നിട്ട് ഞങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെക്കിങ്ങിൻ്റെ ഒരു പാക്കേജ് പാക്കിങ്ങും അല്ലേ, ഒരു ഫാമിലി പാക്ക് അല്ലേ പറഞ്ഞ് വെച്ചിട്ടാ.
ഉം. ഉം. അത്യാവശ്യം കഴിച്ചു.
പക്ഷെ അത്രയൊന്നും ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ വിശപ്പിൽ നമ്മൾ പറഞ്ഞു. പിന്നെ ഞാൻ ഏട്ടനും ആദ്യമായിട്ടാണ് ഈ മാളിൽ വരുന്നത്.
അടിപൊളി.
അടിപൊളി ലുക്കാണല്ലേ, പറയാ പറയാൻ ഇല്ലൊന്നും.
അടിപൊളി ലുക്ക്. അതായത് ഈ പറഞ്ഞ ഒരു ഫോറിനിലൊക്കെ കാണുന്ന പോലെ തന്നെ ഉള്ള ഒരു ടൈപ്പ് മാള്.
ആ ഞാൻ നമ്മളവിടുത്തെ മാളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലേ.
ആ ആ ഞാൻ ഗൾഫിലെ കണ്ടിട്ടുണ്ട് ഈ സംഭവം, ഇങ്ങനെ ടൈപ്പ് സാധനം. എല്ലാം ബ്രാൻഡ് സാധനങ്ങളാണ് ഫുള്ള് ഉള്ളത് അതില്.
അല്ല ആ നമ്മളൊന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒന്നും വാങ്ങാനൊന്നും നമുക്ക് പറ്റില്ല, നല്ല റേറ്റ് ഉണ്ട്.
അതന്നെ, അത്രയ്ക്കും റേറ്റ് ഉണ്ട്.
നമ്മൾ പിന്നെ ഇതാ ഞാൻ മാളിൽ ഞാൻ മാത്രമല്ല സാരി എടുത്ത് പോയത്. അപ്പം ഞാൻ ആകെ അങ്ങനെ ഇരുന്നു, എല്ലാവരും എന്നെ നോക്കില്ലായിരുന്നത് സാരി എടുത്ത് പോയിട്ട്.
എല്ലാരും നോക്കണ്ടായിരുന്നു.
അതാണ് ഞാനാണ് ക്ഷീണിച്ചു. അങ്ങനെ അതാ ഇതുവരെ ഞാൻ വീഡിയോയിൽ ഇന്ന് സംസാരിച്ചിട്ടില്ല അല്ലേ
അതെ, ഓൺ വോയിസ് വന്നിട്ടില്ല.
ഇതുവരെ. ഇപ്പൊ ആ സമയം എത്ര മണി? ഏഴ് മണിയായിട്ടാണ് നമ്മുടെ.
ഏഴ് മണി ഏഴ് മണിക്കാണ് കുഞ്ഞ് വായ തുറന്നത്.
എന്താണ് ഏട്ടാ എന്നോട് ഞാൻ വായ തുറന്നിട്ടുണ്ടായി ഇത്ര നേരം. വീഡിയോയിൽ വായ തുറക്കൊക്കെ ഇപ്പോഴാണ് സമയം കിട്ടിയത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഷൂട്ടിന് പോയ സമയത്ത് നമുക്ക് ഒരു മണിക്കൂറൊക്കെ ഉണ്ടായുള്ളൂ ഷൂട്ട്. പക്ഷെ നമ്മൾ പോയ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായില്ല.
ആ
അപ്പം നമുക്ക് കുറച്ച് നേരം ഡിലേ വന്നു.
അവിടെ പാട്ട് ഇങ്ങനെ കോപ്പറേറ്റ് വരുന്നോണ്ട് ഇങ്ങനെ പാട്ടുകളല്ല, മ്യൂസിക്കും മാളിലാണെങ്കിലും.
ആ ആ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ച് വീഡിയോ എടുക്കാൻ. പിന്നെ അവിടെ ഷൂട്ട് കുറച്ച് നേരം ഡിലേ വന്നു നമുക്ക്. ഇപ്പം മഴയാണല്ലോ, എല്ലായിടത്തും കറണ്ടിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് കറണ്ട് ഇല്ലാണ്ട് നമ്മൾ എത്ര ഒരു മൂന്ന് മണിക്കൂറത്തോളം അവിടെ ഇരിക്കേണ്ടി വന്ന്.
അതെ,
ഷൂട്ടൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് ഞങ്ങൾ എത്ര മണിക്ക് ഫുഡ് കഴിച്ചത്? ഉച്ചത്തെ അഞ്ചര അഞ്ചരക്കാണ് ഉച്ചത്തെ ഫുഡ് കഴിച്ചത് കേട്ടോ.
അഞ്ചര.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചത് അപ്പം മാളിൽ ഇറങ്ങിയിട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ തല കറങ്ങുന്നുണ്ട് ഈ ഒരു പാർക്കിങ് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇറങ്ങിയിട്ട് കാണിച്ചു തരാം ഞാൻ.
കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്, കറങ്ങണേന്ന് കാണിച്ചു.
എന്തോരാന്നറിയോ ഇതിപ്പോ എത്ര കറങ്ങി വന്നെന്നറിയോ?
അതന്നെ, ഇങ്ങനെ കറങ്ങിക്കോ കഴിഞ്ഞിരിക്കും, പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
കുറേ ഉണ്ട് കറങ്ങാൻ. അപ്പൊ എനിക്ക് തല എത്രയെന്നറിയാം. നമ്മള് പി ഫോറിലായിരുന്നു അല്ലേ? അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞ ക്ഷീണിച്ചിട്ടാ ഫുഡൊക്കെ കഴിക്കാൻ വൈകിയപ്പോഴേ. പിന്നെ സാരി എടുത്ത് നടക്കുന്നത് വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ മാളിൽ ഞാൻ മാത്രം സാരി എടുത്തിട്ടാ. അപ്പൊ എനിക്ക് എന്തോ മാതിരി ബാക്കി എല്ലാവരും നല്ല മോഡലിലൊക്കെ വന്നിട്ട് ഞാൻ മാത്രം സാരി എടുത്തിട്ട്.
പക്ഷെ രസമാണ്.
പിന്നെ ഷൂട്ടിന് നമുക്ക് രക്ഷയില്ലല്ലോ, ഷൂട്ടിന് സാരി തന്നെ വേണമായിരുന്നു. അപ്പം പിന്നെ രക്ഷയില്ല. പിന്നെ ഫുഡ് കഴിക്കാനും പിന്നെ വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇപ്പം ഞങ്ങൾ മാളിൽ കയറുന്നത്.
അതെ,
പെട്രോൾ പമ്പിൽ പറ്റില്ല, ഇപ്പം എവിടെയും പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെ പോയാലും പുറത്തിറങ്ങിയാൽ ഓരോ മാള് കണ്ടു വയ്ക്കലാണ്.
എവിടാ?
അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം, അതല്ലേ അവസ്ഥ. വാഷ്റൂമിൽ പോകാണ്ടിരിക്കാനും പറ്റൂല,
ആ പുറത്തിപ്പോ എന്താ മഴ,
ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴയാണെങ്കിലും ഒരു ഒന്നൊന്നര മഴ.
ഹോട്ടൽ.
ഇന്നത്തെ ദിവസം ഫുള്ള് മഴയായിരുന്നു. ഞങ്ങൾ പതിനൊന്ന് മണിക്ക് എറണാകുളത്ത് എത്തണ്ട, ഞങ്ങള് ഒന്നരക്കാണ് എത്തിയത്.
അയ്യോ, ഇനി പോണ വഴി വെള്ളപ്പൊക്കമാണോ?
അത്രയും.
അതെ,
ഇപ്പൊ മാളിന്നിറങ്ങുമ്പോൾ ചേച്ചി സാരി എടുത്തുണ്ട്. ഇപ്പൊ സമാധാനമായത്.
എൻ്റെ കൂടെ ഒരു ചേച്ചി തപ്പ സാരി പോകുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ ഒന്നരക്കാണ് എത്തിയത്. പിന്നെ അവിടെ കറണ്ട് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴ ആകെ ഇന്ന് നമ്മളെ ചിറ്റിച്ച്. ഇനി നാളെ പരിപാടികളുണ്ട്, റെസ്റ്റ് ഇല്ല. ഇന്നലെ നമുക്ക് എന്തൊക്കെയോ പരിപാടി ഉണ്ടായി. ആ ഇന്നലെ നമ്മളെ അമ്പലത്തിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അമ്പലത്തിൽ പോവാൻ
ഇന്നിപ്പോൾ ഷൂട്ട് കാര്യം. ഇനി നാളെ അമ്പലത്തിൽ കുറച്ച് നമ്മളെ തറവാട്ട് അമ്പലത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കർക്കിടക മാസത്തിൻ്റെ. അപ്പം അതും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെസ്റ്റ് എടുക്കാൻ മര്യാദക്ക്. സത്യം പറഞ്ഞപ്പോൾ ഉറക്കം വേണ്ടി ഞാൻ ചിലപ്പോൾ ഉറങ്ങും. ഏട്ടൻ വണ്ടി ഓടിക്കും, ഞാൻ കിടന്ന് ഉറങ്ങും അല്ലേ?
സ്വാഭാവികം അതന്നെയാണ് സത്യം.
ആ ഞാൻ ഇതുവരെ ഉറങ്ങാറില്ല. ഇതിപ്പോ വെറുതെ നാളെ പറഞ്ഞു, ഞാൻ ഉറങ്ങാറൊന്നുമില്ല. ഇന്ന് ഞാൻ ഉറങ്ങുന്നത് വെറുതെ പറഞ്ഞു, പക്ഷെ ഉറങ്ങുമൊന്നുമില്ല. ഇനി ബ്ലോക്ക് ഇല്ലാണ്ടിരുന്നാ വേഗം എത്തും അല്ലേ?
ആ
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം അല്ലേ?
അതെ,
അപ്പൊ ദാ നമ്മുടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ.
നല്ല മഴ സ്വാഭാവികം.
മുടിയൊക്കെ ആകെ നനഞ്ഞിരിക്കണേ, ഭയങ്കര മഴയാണ് കേട്ടാ. ഞാൻ പുതിയ ചുരിദാറൊക്കെ ഇട്ട എടുത്തതാണ് അമ്പലത്തിലേക്ക് ഇടാൻ. പക്ഷെ എന്ത് കാര്യം, ലൂസായി.
ലൂസായി.
എന്നിട്ട് പഴയ സീരുള്ള ചുരിദാർ തന്നെ ഇട്ടു. എന്റെ ചുരിദാറുകൾ കുറവാ. എന്നാ ആദ്യം സാരിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചാണ്. പിന്നെ ഇന്നലത്തെ ഷൂട്ട് ചെയ്ത് സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ. അല്ല പനി വരുന്നുണ്ടോ സംശയമുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ ഒന്ന് സാരി ഒന്നും എടുത്തില്ല. പോവാ അമ്പലത്തിക്ക്. അമ്മ കുറച്ച് നേരത്തെ പോയതാട്ടോ അമ്പലത്തിക്ക്. നമുക്ക് പിന്നെ ആ നേരത്തെ ആ നേരത്തെ പൊങ്ങാനുള്ള ആരോഗ്യമില്ല.
ഞാൻ അറിഞ്ഞുകൊണ്ടില്ല. സമ സമയ സമയം പോലും അറിയണില്ല എത്രയാണ് അല്ലേ?
എന്ത് മഴയാന്നറിയോ പുറത്ത്, എങ്ങനെ ഗേറ്റ് അടയ്ക്കാന്ന് വെച്ചിട്ട് ആലോചിച്ചിട്ട് ഞാൻ ഇരിക്കുന്നത്. നമുക്ക് കർക്കിടമാസം ആയതുകൊണ്ട് അമ്പലത്തിലൊരു സ്പെഷ്യൽ പൂജയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ പൂമൂടല് കാലത്ത് ഗണപതി ഹോമം ഉണ്ടായിരുന്നു.
പൂമൂടല് ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ
ഇത് പോവാൻ പറ്റുള്ള മഴ
മഴയും നമ്മുടെ ഇന്നലത്തെ ക്ഷീണവും, നമ്മളിന്നലെ എപ്പഴെത്തിയത്
എന്താ ക്ഷീണം. ആ എത്തിയപ്പോ നേരെ
നേരെ. പിന്നെ അത് കഴിഞ്ഞുള്ള ക്ഷീണമൊക്കെ കൂടിയായിട്ട് നമുക്ക് നേരത്തെ ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ പൂജ ഉണ്ടായിട്ട് പിന്നെ പോവാണ്ടിരിക്കാനും പറ്റില്ലല്ലോ.
ആ
അതുകൊണ്ടാണ് നമ്മുടെ അമ്പലത്തിൽ എല്ലാ മാസം രണ്ട് പൂജ ഉണ്ടാവും. ഇന്ന് സ്പെഷ്യലായിട്ട് കർക്കിടക മാസത്തിന്റെ ഇതുണ്ട് അല്ലേ?
ആ
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിൻ്റെ ശേഷം ഇങ്ങനെ കർക്കിടക മാസത്തെ പൂജ ഒന്നും എനിക്ക് അങ്ങനെ അറിയില്ല. മാസത്തിലേ പോവാറുണ്ട് എല്ലാം പൂജയ്ക്കും അല്ലേ?
ഉം.
പറ്റണ പൂജയ്ക്കൊക്കെ പോവാറുണ്ട്.
പറ്റണ പോകാറുണ്ട്. ഇനി വെച്ചിട്ടുണ്ടെങ്കില് നേരം വെളുത്തറിഞ്ഞില്ല.
ആ നമ്മളൊന്നും അറിയണുണ്ടായില്ലേ.
ഞാൻ വിളിച്ചപ്പോഴാണ് നേരം വെളുത്തുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ലേറ്റ് എങ്കിലും വരും.
നമ്മൾ തലവേദന മരുന്നൊക്കെ തല വെച്ചിട്ട് അതൊക്കെ കഴിച്ച് എടുക്കുമ്പോ ആ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവും.
ആ
അതാണ് പ്രശ്നം.
തലവേണ ഗുളിക കഴിച്ചപ്പോ
പിന്നെ നമ്മുടെ അവിടെ നിന്ന് അമ്പലത്തേക്കൊക്കെ വന്ന് പത്ത് മിനിറ്റ് അല്ലേ ഉള്ളൂ, പത്ത് മിനിറ്റത്തെ ദൂരം ഉള്ളൂ കേട്ടാ.
ആ ഒരു മിനിറ്റുള്ളൂ.
പിന്നെ ഒരുങ്ങി ഇറങ്ങാൻ വൈകിന്ന് മാത്രം. ഒരുക്ക കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എനിക്ക് രാവിലെ എണീച്ചപ്പോട്ടേ പനിക്കണ പോലെ ഒരു സുഖം ഉണ്ടായില്ല. ശരീരമൊക്കെ ഫുള്ള് വേദനയും ഒക്കെ. ഞാൻ ഏട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു പനിക്കണ്ട. രാവിലെ എണീച്ചപ്പോൾ ചൂടുണ്ടായിട്ട് ശരീരമൊക്കെ.
ഉം.
ഇനി പനി വരുന്നുണ്ടോന്ന് തോന്നണു. അതുകൊണ്ട് ആകെ നമുക്കൊന്നിനും ഒരു ഉഷാറുണ്ടായില്ല.
ഉഷാറില്ല.
ഞാൻ ഇന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കാതെ ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചത് അല്ലേട്ടാ. അവിടെ ഒരാൾക്ക് ചുമ. ആ ആ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയില്ല. അപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും തിരക്കുണ്ടാവുമെന്ന്. അമ്മ പറഞ്ഞു ഉത്സവം പോലെ തന്നെ ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചത് ഇത്രയും തിരക്കുണ്ടാവുന്നല്ലേ. ഏട്ടൻ പ്രതീക്ഷിച്ചാ?
ഉം. ഏയ്.
ഏട്ടൻ ഈ കർക്കിടക മാസ പൂജയ്ക്കൊന്നും അങ്ങനെ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ.
ഉം.
പൂമൂടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ തുള്ളലും പൂമൂടലൊക്കെ ഉണ്ടായിട്ടാണ്.
തുള്ളലുണ്ടായിരുന്നു.
അമ്പലം ആകെ നല്ല ദൈവത്തിനൊക്കെ പൂവുണ്ട് അലങ്കരിച്ചിട്ടാണ് തോന്നുന്നു അങ്ങനെ ഉണ്ടായി.
ഉം.
പിന്നെ അതാ ഞാൻ പീലിമോളോട് കൂടെ കുറച്ചേരം കളിക്കായിരുന്നു കേട്ടാ. ഹായ് കാണിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഹായ് കാണിച്ചു.
ഉം.
എങ്കടാട്ടാ എങ്കടാ
ഉം. ഇപ്പൊ എന്താ ട്രസ്റ്റ്
ട്രസ്റ്റിന് വേണ്ടാ.
ഇന്ന് വെയില് നോക്കി, എന്താ വെയില്.
വെയിലായിട്ടില്ല, നോക്കിയ മഴ പെയ്തിട്ട് നമ്മൾ റൂമിലായിട്ട് അറിയണ്ടായിരുന്ന
ആ
വെളിച്ചമുണ്ടല്ലോ.
ഞാൻ ഉറങ്ങിയില്ല, ഞാൻ നേരെ എഡിറ്റിങ്ങിന് പോയി. കുഞ്ഞിനോടൊന്നും ഉറങ്ങിയല്ലേ.
ഏട്ടനെ എഡിറ്റ് ചെയ്യണ്ടായി. ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. ഏട്ടൻ ഏട്ടൻ ഇരുന്ന് എഡിറ്റ് ചെയ്യണം. അപ്പം എനിക്ക് ബോറടിക്കില്ല. ഞാൻ കിടന്നുറങ്ങി. ഞാൻ ഏച്ചു ഡ്രസ്സ് മാറി ഇതാ പോണു.
ഇനി അടുത്ത പോക്ക്.
ഏ അടുത്ത പോക്ക് ഇന്ന് അല്ലെങ്കിലും മിക്ക മാസം ലാസ്റ്റ് ഞായറാഴ്ച ഇങ്ങനെ തന്നെയാവും നമ്മുടെ അമ്പലം പിന്നെ ട്രസ്റ്റ്
ഇനി അവിടെ എന്താ? ആ അമ്പലവും ട്രസ്റ്റ് ആയിരിക്കും മിക്ക ഞായറാഴ്ച വരാറേ.
ഉണ്ടാവാറ്.
ട്രസ്റ്റിന്റെ അങ്ങനെ എടുക്കാറില്ല പോകുന്ന വീഡിയോ പണ്ടൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ട്രസ്റ്റിന് പോയത് ഇതുവരെ എടുത്തിട്ടില്ല.
ഇല്ലല്ലേ?
അന്ന് വാർഷികത്തിനടുത്ത് ട്രസ്റ്റിന് പോയതിട്ടില്ല.
വാർഷികത്തിന് എടുത്തിട്ടില്ല.
അപ്പൊ പോവാ.
ഇല്ല. അപ്പോൾ ഞങ്ങളത് അമ്മനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനവിടെ ക്രോക്സ് ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ക്രോക്സ് ഇട്ടേക്കണ കേട്ടോ. അപ്പം ഞാൻ അത് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രസ്റ്റിനൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ സ്ഥലം ഇല്ലാണ്ടായപ്പോൾ ഞാൻ കോണിപ്പുഴയുടെ മുകളിൽ കയറിയിരുന്നു. ഞങ്ങളൊരു ഗ്യാങ്ങായിരുന്നു അവിടെ ഇരുന്നിരുന്നത് കേട്ടോ. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ എടുക്കാൻ പറ്റിയില്ല. എന്തുട്ടും ഉണ്ടായിരുന്നു, വെള്ള കുറുമക്കറിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പവും കുറുമക്കറി. അപ്പോൾ ഇതാ കുറേ നേരം ഉണ്ടായിട്ടാണ് നമ്മൾ ഓണപ്പരിപാടിയിലൊക്കെ ചർച്ചകളായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അധികമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ടാളും ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.